നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ updates. Kuwait Kerala Islamic Council Milad കോൺഫറൻസും സിൽവർ ജൂബിലി സമാപന സമ്മേളനവും സെപ്റ്റംബർ 12, 13 തീയതികളിൽ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കും. മുഹമ്മദ് നബി മാനവ മൈത്രിയുടെ മഹൽ സ്വരൂപം എന്ന പ്രമേയത്തിൽ മുഹബത്തെ റസൂൽ സമ്മേളനവും പ്രവാസത്തിലും പ്രഭ പരത്തിയ കാൽനൂറ്റാണ്ട് എന്ന പ്രമേയത്തിലുള്ള സിൽവർ ജൂബിലി സമാപന സമ്മേളനവുമാണ് 2 ദിവസങ്ങളിലായി നടക്കുക.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, SKSSF സംസ്ഥാന president Panakkad Sayyid Hameed Ali Shihab Thangal, Samastha general secretary Alikutty Musliyar, treasurer Koyyode Umar Musliyar, SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റും പ്രഭാഷകനുമായ അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ആ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് കുവൈത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകം എന്നുള്ള നിലക്ക് നമ്മൾ എല്ലാ വർഷവും വളരെ വിപുലമായി നാട്ടിൽ നിന്നും സംഘടനയുടെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ രൂപത്തിലുള്ള പ്രോഗ്രാം നടത്താറുണ്ട്.
വ്യാഴാഴ്ച ഇശാ നമസ്കാരത്തിന് ശേഷം മസ്ജിദ് നൂർ ആത്മീയ സദസ്സും അൽ മഹബ്ബ 2024 സുവനീർ പ്രകാശനവും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനവും നടക്കും. തുടർന്ന് അൻവർ മൊഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യ പ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം ബുർദ മജ്ലിസ്, മഗ്‌രിബ് നമസ്കാരാനന്തരം മൗലിദ് സദസ്സ് എന്നിവ നടക്കും. തുടർന്നാണ് പ്രവാസത്തിലും പ്രഭ പരത്തിയ കാൽനൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ നടന്നുവരുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന മഹാസമ്മേളനം അരങ്ങേറുക. കുവൈത്തിൽ 25 വർഷത്തെ പ്രവർത്തനം പൂർത്തീകരിച്ച കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ 25 മാസം നീണ്ടു നിൽക്കുന്ന 25 കർമ്മ പദ്ധതികളാണ് സിൽവർ ജൂബിലി പ്രോജക്റ്റായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
അതിൽ സുപ്രധാനമായത് 25 നിർധനരായ പെൺകുട്ടികളുടെ വിവാഹമായിരുന്നു. സാധാരണ സമൂഹ വിവാഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ തിരഞ്ഞെടുത്ത കുട്ടികളുടെ സ്വന്തം നാട്ടിൽ വച്ച് അവരവരുടെ കുടുംബത്തിൻ്റെ ഇടയിൽ വെച്ച് തന്നെ വിവാഹം നടത്തി കൊടുക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
2 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിൽ 4000-ലധികം പേർ പങ്കെടുക്കുമെന്നും കുവൈത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. KIC chairman Shamsuddin Faizy, കേന്ദ്ര president Abdul Gafoor, general secretary Abid Faizy, treasurer ES Abdul Rahman Haji, media secretary engineer Muneer Perumukham തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
KKMA public relation ക്യാമ്പയിനായ കണക്ട് ടു KKMAക്ക് കുവൈറ്റിൽ തുടക്കമായി. സമൂഹത്തിൽ വിവിധ തുറകളിലുള്ളവരെ സംഘടനയുമായി അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണക്ട് ടു KKMA പദ്ധതിക്ക് രൂപം നൽകിയതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഖൈത്താൻ രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ KKMA രക്ഷാധികാരി PK Akbar Siddique campaign ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര പ്രസിഡന്റ് K Basheer അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പ്രഭാഷകൻ ഡോക്ടർ അലിഫ് ഷുക്കൂർ ക്ലാസ് എടുത്തു. ഈ വർഷത്തെ മെമ്പർഷിപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മികച്ച പ്രവർത്തനം നടത്തിയ അംഗങ്ങളെയും ബ്രാഞ്ചുകളെയും സോണൽ കമ്മിറ്റികളെയും ചടങ്ങിൽ ആദരിച്ചു. സംഘടനയുടെ നവീകരിച്ച ഔദ്യോഗിക വെബ്സൈറ്റ് ഉദ്ഘാടനം വൈസ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ നിർവഹിച്ചു. കണക്ട് ടു KKMA എന്ന വിഷയത്തെക്കുറിച്ച് എഞ്ചിനീയർ നവാസ് പ്രസന്റേഷൻ അവതരിപ്പിച്ചു. KKMA milestone video presentation മുൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് തയ്യിലും നിലവിലെ സ്ട്രക്ചർ പ്രസന്റേഷൻ AT നൌഫലും അവതരിപ്പിച്ചു. KKMA കേന്ദ്ര chairman AP Abdul Salam, PMT member NA Muneer എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. മെമ്പർഷിപ്പ് ഡ്രൈവിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബ്രാഞ്ചുകൾക്കും സോണലുകൾക്കുമുള്ള കപ്പ് രക്ഷാധികാരി PK Akbar Siddique, chairman AP Abdul Salam, president K Basheer എന്നിവർ വിതരണം ചെയ്തു. കേന്ദ്ര അഡ്മിൻ സെക്രട്ടറി സുൽഫിക്കർ MP പരിപാടി ക്രോഡീകരിച്ചു. KKMA കേന്ദ്ര ജനറൽ സെക്രട്ടറി BM Iqbal സ്വാഗതവും കേന്ദ്ര ട്രഷറർ മുനീർ കുണിയ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ലോക ഫിസിയോതെറാപ്പി ദിനത്തോടനുബന്ധിച്ച് മെഡക്സ് മെഡിക്കൽ കെയർ സെമിനാർ സംഘടിപ്പിച്ചു. മെഡക്സ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന സെമിനാർ ഗ്രൂപ്പ് പ്രസിഡന്റും CEOയുമായ മുഹമ്മദ് അലി VP ഉദ്ഘാടനം ചെയ്തു.
Physiotherapy team arranging.
Medex management പ്രതിനിധികളും ഡോക്ടർമാരും മറ്റു മെഡിക്കൽ, നോൺ മെഡിക്കൽ സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു. ഫിസിയോതെറാപ്പി ശാരീരികമായും മാനസികമായും ഫലപ്രദമായ ഗുണങ്ങൾ നൽകുന്നതാണെന്നും പാർശ്വഫലങ്ങളില്ലാത്ത ഇത്തരം ചികിത്സാരീതികളെ ഡോക്ടർമാരും ജനങ്ങളും പ്രോത്സാഹിപ്പിക്കണമെന്നും മുഹമ്മദ് അലി VP പറഞ്ഞു. ജിൻസി അജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫിസിയോതെറാപ്പിസ്റ്റുകളായ രേഷ്മ, സുഹ ഷക്കീൽ, ഷഫീസ് മുഹമ്മദ് എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ അവതരിപ്പിച്ചു. Medical department head doctor Ahmed Handi, deputy head doctor Rashid Johnson, senior doctor Baha Alasri, orthopaedic surgeon Rajesh Babu, general practitioner doctor Ajmal T എന്നിവരും സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു. മെഡക്സ് ടീമിന്റെ പ്രത്യേക അറബിക് പരിശീലന ക്ലാസുകളിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അറബിക് ട്രെയിനറിനുള്ള അനുമോദന ചടങ്ങും ഇതോടൊപ്പം നടന്നു. അത്യാധുനിക സൗകര്യങ്ങളും ചികിത്സാ ഉപകരണങ്ങളോടും കൂടിയ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റിന്റെ സേവനം ഇപ്പോൾ മെഡക്സ് മെഡിക്കൽ കെയർ ഫഹഹീലിൽ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News desk VIBGYOR.
കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷൻ കുവൈറ്റിന്റെ വിദ്യാഭ്യാസ സഹായ പദ്ധതിയായ ഉയിരെ 2024 വിതരണം ചെയ്തു. കൊയിലാണ്ടി തക്കര റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു.
സഹായ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അസോസിയേഷൻ സെക്രട്ടറി വിജിൽ കീഴരിയൂർ മന്ത്രിയിൽ നിന്ന് ഫണ്ട് ഏറ്റുവാങ്ങി. കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷൻ കോർഡിനേറ്റർ സനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദിലീപ് അരയടത്ത് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. +2 ഉയർന്ന മാർക്കോടെ പാസ്സായി ഉപരിപഠനത്തിന് സാമ്പത്തിക പ്രയാസം നേരിടുന്ന കുട്ടികളെ സഹായിക്കാൻ വേണ്ടി നടപ്പിൽ വരുത്തുന്ന പദ്ധതിയാണ് ഉയരെ. മുൻപ് വിദ്യാഭ്യാസ ഹസ്തം എന്ന പേരിൽ അസോസിയേഷൻ നടപ്പിൽ വരുത്തിയ പദ്ധതിയാണ് ഈ വർഷം മുതൽ ഉയരെ എന്ന പേരിൽ നടപ്പിൽ വരുത്തുന്നത്. MBBS, BTech, BSc nursing, NEET, TTC, CA, BA, BCom തുടങ്ങിയ കോഴ്സുകൾ എടുത്ത് പഠിക്കുന്ന ഏറ്റവും അർഹരായ 15 കുട്ടികളെയാണ് സഹായത്തിനായി തിരഞ്ഞെടുത്തത്. മുൻ കൊയിലാണ്ടി MLA Viswan master, block panchayat അംഗം KTM Koya, VP Ibrahimkutty എന്നിവർ സംസാരിച്ചു. അബ്ദുൽ ഖാദർ, അഷ്കർ പുളിയഞ്ചേരി, നിജിഷ, ഫസി ഷാഹുൽ, മർഷിദ ഹാഷിം, ജീന ജിനീഷ്, സുദേഷ്ണ വിജിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അസോസിയേഷൻ സോഷ്യൽ മീഡിയ കൺവീനർ ജഗത് ജ്യോതി സ്വാഗതവും സിതാര ജഗത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
തിരുവല്ലയിലെ മികച്ച കർഷകരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട രക്ഷാധികാരി എബി വരിക്കാടിനെ തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് അനുമോദിച്ചു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി KS Varghese AB വരിക്കാടിനെ പൊന്നാട അണിയിച്ചു. General secretary Raiju Areekkara, treasurer Baiju Jose, Shiju Othara, KRC Reji Chandy, Sivakumar Thiruvalla, Reji K Thomas, Sujan Edapral, Mahesh Gopalakrishnan എന്നിവർ സംസാരിച്ചു. ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.